സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദിലക്കും നൂറക്കും അനീഷിനോട് എന്ന് പറഞ്ഞാൽ അടങ്ങാത്ത പക തന്നെയാണ്. പക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക എന്നൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, അതിനെക്കാട്ടിയും വലുതെന്തെങ്കിലും ഉണ്ടോ? അമ്മാതിരി തോന്നിയവാസമാണ് ഈ രണ്ടെണ്ണം കാണിക്കുന്നത്. ഉള്ള കാര്യം ഞാൻ പറയാം, അവിടെയുള്ള എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് അനീഷിനെ തന്നെയാണ്. ഇന്നലെ രാത്രി വരെ അനീഷിനെ പറ്റിയിട്ടിട്ട് അനീഷിനെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓനില്, അതുപോലെ തന്നെ അഭിലാഷ്, പിന്നെ adhila, noora ഇവരൊക്കെ കൂടിയിട്ട് കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. എന്തിനാണെന്ന് വെച്ചാൽ അനീഷിനെ ടാർഗറ്റ് ചെയ്യുക, അനീഷിനെ എങ്ങനെയെങ്കിലും വേറെ ഒരാൾ പുറത്തു പോയിട്ടേ നമുക്ക് കുഴപ്പമില്ല, വേറെ ഒരാളെ പോലും നമുക്ക് ടാർഗറ്റ് ചെയ്യണ്ട, ബാക്കി എല്ലാവരും ഇവിടെ നിന്നോട്ടെ. പക്ഷേ അനീഷ് എന്ന് പറയുന്ന ഒരുത്തൻ ഇവിടെ നിൽക്കണ്ട എന്ന് ആരാ പറയുന്നത്? ഈ ആദില നൂറമാർക്കുള്ള ദേഷ്യങ്ങള് അവര് കൊണ്ടുപോയിട്ട് ഓരോ ആൾക്കാരോടും വിളിച്ച് ചോദിക്കുകയാണ്, നമുക്ക് ഇവനെ പുറത്താക്കണ്ടേ ഇവനെ പുറത്താക്കണ്ടേ എന്ന്. അങ്ങനെ അവിടെയുള്ള മൊണ്ണകൾക്ക് ഒരെണ്ണത്തിന് പോലും വിവരമില്ല. ഐറ്റങ്ങളൊക്കെ ഇവനെ പുറത്താക്കാൻ, അനീഷിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയും, ഈ ആദില നൂറമാരെ രണ്ടെണ്ണത്തിനെയും പിടിച്ച് പുറത്താക്കണം. അവറ്റകൾ ഒരു കാരണവശാലും ബിഗ് ബോസിൽ തുടരാൻ അർഹതയുള്ളവരല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും അവിടെ കളിക്കുന്ന സിംഗിൾ ഗെയിമാണ്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടു പേരും ഒരുപോലെയാണ് കളിക്കുന്നത്. അതായത് ഒരാളെന്ന് രണ്ടെണ്ണത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണലായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ മുഴുവൻ അനീഷിന്റെ തലയിലാ കൊണ്ടുപോയിട്ട് ഇവരെ ചാർത്താൻ നോക്കുന്നത്. ഇവർക്ക് പേഴ്സണൽ പ്രശ്നമുണ്ട്. ഇവരെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇവരെങ്ങനെയാണെന്ന്. അതായത് ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇവർക്കുണ്ട്. ആ പ്രശ്നങ്ങൾ മുഴുവൻ ബിഗ് ബോസിൽ വന്നിട്ട് മറ്റുള്ളവരുടെ തലയിലേക്ക് ചാർത്തുകയാണ് ഇവര് ചെയ്യുന്നത്, അല്ല വേറെ ഒന്നല്ല. ഇവരെ ഫാദറും മദറും ഇവരൊന്നും ഇവർക്കാരുമില്ല എന്നുള്ളത് ഇവരെ കാര്യോ. അതുകൊണ്ട് വന്നിട്ട് ഈ അനീഷിന്റെ തലയിൽ ചാർത്തേണ്ട ആവശ്യമില്ല. ആ ഒരു ദേഷ്യവും വിഷമവും സങ്കടവും ഇതൊക്കെ കൊണ്ടുവന്നിട്ട് ആൾക്കാരെന്ന് പറഞ്ഞാൽ പൊട്ടനാക്കാൻ ശ്രമിക്കുകയാണ്. ചില സമയത്ത് ഇവർ കരഞ്ഞു വിളിച്ചിട്ട് പറയും ഞങ്ങൾ കാര്യമില്ല ഞങ്ങൾ കാര്യമില്ല എന്ന് കരഞ്ഞു വിളിച്ചു പറയും. കുറച്ച് കഴിഞ്ഞാൽ ഇവരുടെ സ്വഭാവം നേരെ മാറുകയും ചെയ്യും. അപ്പൊ ഇവർ കൃത്യമായിട്ട് എന്ന് പറഞ്ഞ് ഇവർ അറിഞ്ഞുകൊണ്ട് ഇവർക്ക് ഞാൻ പറഞ്ഞല്ലോ, അതായത് ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടാണ് അനീഷിനോട് പെരുമാറുന്നത്. അതെന്ന് പറയുന്നത് പേഴ്സണൽ ആയിട്ടുള്ള അവർ പേഴ്സണൽ ആയിട്ടുള്ള എന്തോ ഒരു പ്രശ്നം വെച്ചിട്ടാണ്, അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പെരുമാറുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ വേറൊരു കാര്യം പറയാം, ഇവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നവന്മാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വില നിങ്ങൾ തന്നെ കളഞ്ഞു കുളിക്കുകയാണ്. അതായത് ആദില എന്ന് പറഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞ് ജനങ്ങൾ മുഴുവൻ വെറുത്തുകൊണ്ടിരിക്കുകയാണ്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, കമന്റ് സെക്ഷനിൽ മാത്രം നമ്മൾ നോക്കിയാൽ മതി ആദിലക്ക് വരുന്ന നെഗറ്റീവുകൾ, അതുപോലെ തന്നെ ആദില കാരണം നൂറക്ക് വരുന്ന നെഗറ്റീവുകൾ. ഇന്ന് ഇവറ്റകൾ ആ ഗെയിമിൽ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്? അനീഷിനെ ടാർഗറ്റ് ചെയ്ത് ആ മനുഷ്യനെ കൊണ്ട് എങ്ങനെയെങ്കിലും തല്ലിച്ച് പുറത്താക്കാൻ വേണ്ടിയിട്ട്, അതായത് അനീഷ് തല്ലണം ഇവരാ, എന്നിട്ട് അനീഷ് പുറത്താകണം, ഇതാണ് ഇവറ്റകളുടെ പ്ലാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബമ്പാം പ്ലാനിങ് തന്നെയാട്ടാ, ബമ്പം പ്ലാനിങ് ആണ്. ഇമ്മാതിരി പ്ലാനിങ് ഇല്ലാതെ ഞാൻ ലോകത്ത് കണ്ടിട്ടില്ല. അമ്മാതിരി പേഴ്സണലായിട്ട് ഭയങ്കര ദേഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യൻ എന്താ ചെയ്യേണ്ടത്? അതായത് ആ മനുഷ്യനെ കൊണ്ട് എന്നെ തല്ലൂ എന്നെ തല്ലൂ എന്ന് പറഞ്ഞിട്ട്, അതായത് അയാളെ കൈ പിടിച്ചു നോക്കുന്ന, അയാളെ വാവൊത്തുന്ന് എന്തൊക്കെയാ ഇവര് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതൊന്നും ബിഗ് ബോസ് കാണുന്നില്ലേ? എന്റെ പൊന്ന് ലാലേട്ടാ, നിങ്ങൾ വെറുതെങ്കിലും അനാവശ്യമായിട്ട് ഇവർക്ക് ഒരുപാട് ഇതൊന്നും കൂട്ടി കൊടുക്കരുത്. കാരണം എന്താ വെച്ചാൽ ലക്ഷ്മി പറഞ്ഞത് തന്നെയാ ഇപ്പൊ കറക്റ്റ് എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അനാവശ്യമായിട്ട് വെറുതെ എടുത്ത് തലയിൽ വെക്കരുത്. ഇതൊക്കെ ഒരു മത്സരാർത്ഥികൾ തന്നെയാണ്, അല്ലാതെ ഇവർക്ക് പ്രത്യേകതയൊന്നുമില്ല. ഈ ആദില നൂറമാക്ക് എന്താ പ്രത്യേകതയുണ്ടോ? ഇവിടെ ബിഗ് ബോസിന് എന്താ പ്രത്യേകതയുണ്ടോ? പ്രത്യേകത ഉണ്ടെങ്കിൽ അവർ വേറൊരു സൈഡിൽ പോയി ഇരുന്നോട്ടെ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെ ടാർഗറ്റ് ചെയ്യാൻ കഴിയില്ല. അനീഷിനെ വളരെ മോശമായിട്ട് ഇവർ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും അനീഷിന്റെ പുറകില് അനീഷിനെ അങ്ങോട്ട് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവർക്ക് കൃത്യമായിട്ട് മനസ്സിലായി അനീഷിന് പുറത്ത് നല്ല സപ്പോർട്ടുണ്ട്, അതുപോലെ തന്നെ അനീഷിന് നല്ല വോട്ടുണ്ട്. അനീഷിനോട് ലാലേട്ടൻ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ കേട്ടപ്പോഴേ ഇവറ്റകൾക്ക് നല്ല വിഷമമുണ്ട്. ഉള്ള കാര്യം എന്താ പറയുന്നതിന് അവിടെ എനിക്ക് തോന്നുന്നത് മറ്റുള്ളവരെക്കാട്ടിയും വിഷമങ്ങള് ആദില നൂറമാർക്ക് തന്നെയാണ്. അത് എനിക്ക് എന്താ എൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഈ ആദ്യം വന്നപ്പോൾ അങ്ങോട്ട് പറഞ്ഞിരുന്നു, ആദില എങ്ങനെ പറഞ്ഞിരുന്നു, ഈ അനീഷിനെ കാണുമ്പോൾ എൻ്റെ ബാപ്പേനെ പോലെ എനിക്ക് ഓർമ്മ വരുന്നതെന്ന്. മനസ്സിലാക്കണം നിങ്ങൾ. ഇനി ആ ഒരു ദേഷ്യം വെച്ചിട്ടാണോ അനീഷിനോട് പെരുമാറുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. ഉള്ള കാര്യം എന്താ പറയുന്നത്, ഒരാൾ പോലും ഇങ്ങനെ പേഴ്സണലായിട്ട് നമ്മളൊരു മനുഷ്യനെ അറ്റാക്ക് ചെയ്യാറുണ്ട്, അവിടെയുള്ള പല ആൾക്കാരും അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അറ്റാക്ക് ചെയ്യുന്നത് എങ്ങനെയാ? അത് കുറച്ച് കഴിഞ്ഞ് അങ്ങ് വിട്ടു. പക്ഷെ ഇവരതല്ല, ഇവരിത് മനസ്സിൽ കൊണ്ടുപോയിട്ട് ഓരോ ആൾക്കാരുടെ അടുക്കുകയും ഇവർ ചോദിക്കുകയാണ്. ആദ്യം തന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുന്നില്ല, നെവിന്റെ കേസ് എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ആദിലയാണ്. ഈ നെവിന്റെ കേസിന് വേണ്ടിയിട്ട് ആദില ഓരോ ആൾക്ക് ആൾക്കാരെടുക്കും പോയിട്ട് അവരോട് ചോദിക്കുക, നിവിൻ എന്തെങ്കിലും നിങ്ങളെ കാണിച്ചിട്ടുണ്ടോ, നിവിൻ എന്തെങ്കിലും നിങ്ങളെ കാണിച്ചിട്ടുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് ഓരോ മനുഷ്യനെയും അവിടെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ പൊന്ന് ബിഗ് ബോസ് നിങ്ങൾ കാണുന്നില്ലേ? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവർ ഏതെങ്കിലും ഒന്നിനെയോ ഇല്ലെങ്കിൽ രണ്ടെണ്ണത്തിനെയോ പുറത്ത് വിടണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ കാണിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഫിസിക്കലായിട്ടുള്ള കാര്യം തന്നെയാണ്. അതായത് രണ്ടു ദിവസം മുമ്പ് അനീഷിനെ ക്രീം, ഈ ഷേവിങ് ക്രീം എടുത്തിട്ട് അയാളുടെ മൂക്കിലായിട്ടുണ്ടെങ്കിൽ മരണം വരെ സംഭവിക്കാം. അങ്ങനെയുള്ള സാഹചര്യം വരെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവർ അപകടകാരികളാണ്. കാരണം ഇവർ ഭയങ്കരമായിട്ട് ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അവിടെ ഒരുപാട് ആൾക്കാരില്ലേ, നമുക്ക് ആൾക്കാരെ കണ്ടാൽ മനസ്സിലാകുന്നില്ലേ? പക്ഷെ ഇത്രയും പേഴ്സണലായിട്ട് എടുത്തിട്ട് പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അനീഷിനെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് ആദിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയും ഇവനെ പിടിച്ച് പുറത്താക്കണം പുറത്താക്കണം എന്ന് പറഞ്ഞിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യവും വിഷമവും സങ്കടവും അസൂയയും കൊണ്ട് തലയിങ്ങനെ പൊട്ടിത്തെറിക്കുക ഇന്ന് രണ്ടെണ്ണത്തിന്റെയും. ഉള്ള കാര്യം എന്താ പറയുന്നതിന് നല്ല രീതിയിലുള്ള വിഷമമുണ്ട്. വിഷമം എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര വിഷമം തന്നെയാണ്. അപ്പൊ ഇത് മാറണമെങ്കിലും എന്ന് പറഞ്ഞാൽ അവിടുന്ന് പുറത്താക്കണം. അനീഷ മാത്രമാണ്, അനീഷ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇവരെല്ലാവരും കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാർഗറ്റ് ചെയ്തിട്ട് അയാളുടെ ഫാക്ടറിയിൽ നിന്നൊന്നും എടുക്കണ്ട, അയാൾ അങ്ങനെ വലിയവനാകണ്ട, അയാൾക്ക് അങ്ങനെ നോമിനേഷൻ ഫ്രീ കാർഡ് കിട്ടണ്ട, അയാൾ അങ്ങനെ ക്യാപ്റ്റൻ ആകണ്ട, ആരായിക്കഴിഞ്ഞാലും നമുക്ക് കുഴപ്പമില്ല, ആ അനീഷ് എന്ന് പറയുന്നവനാകരുത്. അപ്പൊ കോമണറാണ്.
വേറെ ആരായാലും നമുക്ക് കുഴപ്പമില്ല, വേറെ ആരായി കഴിഞ്ഞാലും നമുക്ക് സഹിക്കാം. പക്ഷെ അനീഷിന് ഒരു പദവിയും ഇവിടെ കിട്ടാൻ പാടില്ല. അനീഷിന് ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കോമണർ പദവി കോമണർ പദവി കൊണ്ട് വന്നിട്ട് ഞങ്ങളെക്കാട്ടി വലിയവരാകരുത്. ഞങ്ങളൊക്കെ സെലിബ്രിറ്റികളാണ്. അപ്പൊ സെലിബ്രിറ്റികളും കോമണറും തമ്മിലുള്ള മത്സരമാണ് അവിടെ നടക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഒരാൾ പോലും ഇവരാർക്കും വോട്ട് ചെയ്യരുത്. നിങ്ങൾ എല്ലാ വോട്ടുകളും അനീഷിന് മാത്രം ചെയ്യാമെന്ന് എനിക്ക് പറയാനുള്ളൂ. നിർത്തട്ടെ, ഷോ നിർത്തിപ്പോട്ടെ. ഇത്രമാത്രം വിഷമമുണ്ടെങ്കിൽ ഷോ നിർത്തിപ്പോട്ടെ. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഷോ വിജയിക്കണം എന്ന് കരുതിയിട്ട് ഒരു മനുഷ്യനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നതിന് കണക്കില്ലേ? ഒരു മനുഷ്യൻ ഇത്രമാത്രം വിഷമിപ്പിക്കുന്നതിന് കണക്കില്ലേ? ആ മനുഷ്യനെ ഉറങ്ങാൻ വിടാതെ അയാളോട് കാണിക്കുന്ന ഈ പേഴ്സണലായിട്ട് കാണിക്കുന്ന ഈ ഇത്രയും ഭയങ്കരമായിട്ടുള്ള മോശമായിട്ടുള്ള കാര്യങ്ങൾ ബിഗ് ബോസ് എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? ഇപ്പൊ രണ്ടോ മൂന്നോ ദിവസമായിട്ട് adhila noora കൃത്യമായിട്ട് അനീഷിനെ ടാർഗറ്റ് ചെയ്ത് നടക്കുകയാണ്. എന്തുകൊണ്ട് ബിഗ് ബോസ് ചോദ്യം ചെയ്യുന്നില്ല? അതാ എനിക്കറിയാനുള്ളത്. ഇനി ലാലേട്ടൻ ചോദിക്കുമെന്ന് നമുക്കറിയില്ല. വളരെ മോശമായിട്ട് തന്നെയാണ് പോകുന്നത്. അല്ലേ? നിങ്ങൾ നിങ്ങൾ തന്നെ ലൈവ് കണ്ടവർക്ക് മനസ്സിലാകുന്നുണ്ട് അനീഷിനോട് ഇവർക്കുള്ള വിഷമങ്ങൾ മനസ്സിലാകുന്നുണ്ട്. അനീഷിനോട് ഇവർക്ക് വിഷമാണ്. അനീഷിനോട് രണ്ടുപേർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിഷമമുണ്ട്. പേഴ്സണലായിട്ടുള്ള വിഷമാണ്, വേറെ ഒന്നുമല്ല. ഇതെന്ന് പറയുന്നത് ഗെയിമിന്റെ ഒരു ഇതൊന്നുമല്ല, പേഴ്സണലായിട്ട്. അതായത് ഇവർക്ക് ഒരുപാട് വിഷമവും കാര്യങ്ങളും ഉണ്ട്. അത് മുഴുവൻ അനീഷിന്റെ അടുത്തേക്ക് ഇവര് ഇത് ചെയ്ത് കൊടുക്കുകയെന്ന്, കുത്തിവെച്ച് കൊടുക്കുകയെന്ന്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതിനെ ഇവർ പലരെയും കൂട്ടുപിടിക്കാൻ നോക്കുന്നത്, അത്രയേ ഉള്ളൂ. മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ഇങ്ങനെ ഒരു മനുഷ്യനെ ടാർഗറ്റ് ചെയ്യാൻ പാടില്ല, അവിടുന്ന് ആരായാലും പാടില്ല. രണ്ട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ അയാളെങ്ങനെ അയാളെങ്ങനെ പിടിച്ചേക്കണ്ടേ? ഏ അതിൻ്റെ ഇടയ്ക്ക് എന്ന് പറഞ്ഞാൽ പൊട്ടൻ, മണ്ടൻ ഇങ്ങനെയൊക്കെയാ വിളിക്കുന്നത്. പൊട്ടൻ വിളിക്കുക, മണ്ടൻ വിളിക്കുക, തന്തക്ക് വിളിക്കുക, എന്തൊക്കെയാ പറയുന്നത്? വളരെയധികം മോശം എന്ന് പറഞ്ഞാൽ ഇതുപോലെ. എന്നിട്ടും ഇവിടെ പിന്നെ എന്തുകൊണ്ട് ബിഗ് ബോസ് ഇടപെടാത്തത് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. അത് ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു. ബിഗ് ബോസ് ഇടപെടേണ്ടിയല്ലേ ഇങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോഴേ? വളരെ മോശമായിട്ടുള്ള സംസാരങ്ങൾ, ഒരു മനുഷ്യനെ മാത്രം ടാർഗറ്റ്, വേറെ ഒരാളെ പേരിലും അവർക്ക് പ്രശ്നമില്ലല്ലോ, വേറെ ഒരാളെ അവർ പറയുന്നില്ലല്ലോ. അനീഷ മാത്രമല്ലേ അവർ ടാർഗറ്റ് ചെയ്യുന്നത്. എല്ലാ കാര്യത്തിലും അനീഷിനോട് മാത്രം എന്താ adhila noora എന്താ പ്രത്യേകത? adhila noora എന്താ ചെയ്തിരിക്കുന്ന അനീഷ്? adhila noora mark കുറഞ്ഞിട്ടാണ് അത് അവരെ കുറ്റല്ലേ? അനീഷിനെ പോലെ എത്താൻ കഴിയാത്തത് അവരെ കുറ്റമാണ്, അല്ലാതെ അനീഷിന്റെ കുറ്റമല്ലല്ലോ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.